ഓരോ 3 വർഷം കൂടുമ്പോഴും ശമ്പളം പരിഷ്കരണമെന്ന നിയമം ഇരിക്കെ നാളിതുവരെയായിട്ടും ശമ്പള പരിഷ്കരണം നടന്നിട്ടില്ല. മാനേജ്മെൻറ്റിനെ സഹായിക്കുന്ന രീതിയിലുള്ള ഒരു നിലപാടാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്, തൊഴിൽ വകുപ്പിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. നഴ്സുമാരെ ദ്രോഹിക്കുന്ന പല മാനേജ്മെൻറ്റുകളുണ്ട്, പല CNOമാരുണ്ട് നഴ്സിംഗ് രംഗത്തുള്ള. അവരെയൊക്കെ ശക്തമായ നിലപാട് സ്വീകരിക്കുക. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കൗൺസിൽ ചർച്ചകൾ പുരോഗമിക്കുന്നത്.
നമസ്കാരം. UNAയുടെ സംസ്ഥാന ജനറൽ കൗൺസിൽ യോഗം തൃശ്ശൂരിൽ പൂർത്തിയായിരിക്കുകയാണ്. അപ്പോൾ ദേശീയ അധ്യക്ഷൻ ജാസ്മിൻ ഷാ നമ്മോടൊപ്പം ചേരുകയാണ്. എന്താണ് തീരുമാനങ്ങളെന്ന് ചോദിക്കാം. ഈ സമരപ്രഖ്യാപനമൊക്കെ നടത്തുമെന്ന് പറഞ്ഞു, എന്താണ് നിങ്ങളുടെ തീരുമാനം?
2017 ഒക്ടോബർ 1-നാണ് അവസാനമായി ആരോഗ്യ മേഖലയിൽ ഒരു ശമ്പള പരിഷ്കരണം നടന്നത്. ഓരോ 3 വർഷം കൂടുമ്പോഴും ശമ്പളം പരിഷ്കരണമെന്ന നിയമം ഇരിക്കെ നാളിതുവരെയായിട്ടും ശമ്പള പരിഷ്കരണം നടന്നിട്ടില്ല. കഴിഞ്ഞ ഒരു വർഷം മുമ്പ് വലിയ സമരം നടക്കുകയും UNO നടത്തി ഒരു താൽക്കാലിക ആശ്വാസം നേടിയെടുക്കുകയൊക്കെ ചെയ്തു. അന്ന് നമ്മൾ പറഞ്ഞത് 3 മാസത്തിനുള്ളിൽ ഈ ശമ്പള പരിഷ്കരണം നടക്കുമെന്നാണ്. മാത്രമല്ല, ബഹുമാനപ്പെട്ട കോടതി ഒരു വർഷം മുമ്പ് പറഞ്ഞിട്ട് 3 മാസം മുമ്പ് ത്തിനുള്ളിൽ ശമ്പളം പരിഷ്കരിക്കണമെന്നുള്ള ഒരു ഉത്തരവുണ്ടായിട്ട് അതൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഈ പറയുന്ന IRC കമ്മിറ്റിയും യൂണിവേഴ്സിറ്റി കമ്മിറ്റിയും ദീർഘിപ്പിച്ച് ദീർഘിപ്പിച്ച് കൊണ്ടുപോയി ജീവനക്കാർക്ക് ആനുകൂല്യം കൊടുക്കാതെ മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പോൾ ഇതിനെതിരെ നിരവധിയായ തവണ നമ്മൾ കോടതിയെയും ബാക്കിയുള്ളവയൊക്കെ സമീപിച്ചിട്ടും അതൊക്കെ അനുകൂല ഉത്തരവുണ്ടായിട്ടും ഒരു അനുകൂല നിലപാട് സർക്കാരിൽ നിന്നുണ്ടാകുന്നില്ല. മാനേജ്മെൻറ്റിലാകട്ടെ സർക്കാർ എന്ത് പ്രഖ്യാപിക്കുന്നോ, സർക്കാർ എന്ത് നിലപാടെടുക്കുന്നോ അത് നടപ്പിലാക്കാം എന്നുള്ളതാണ് മാനേജ്മെൻറ്റ് പറയുന്നത്. അപ്പോൾ അടിയന്തരമായി ഈ വിഷയത്തിൽ എല്ലാ തെളിവെടുപ്പുകളും എല്ലാ കടമ്പകളും പൂർത്തീകരിച്ചിരിക്കുന്ന ശമ്പള പരിഷ്കരണം ഉടൻ പ്രഖ്യാപിക്കണം. അല്ലാത്ത പക്ഷം ജനുവരി 1 മുതൽ സംസ്ഥാന വ്യാപകമായിട്ട് പണിമുടക്കിക്കൊണ്ട് ലോങ് മാർച്ച് നടത്താനാണ് സംഘടന തീരുമാനിച്ചത്.
ഇത് മാത്രമാണോ നിങ്ങളുടെ ആവശ്യം? മറ്റെന്തെങ്കിലും ആവശ്യം?
അല്ല, നിലവിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം സേവന വേതന വ്യവസ്ഥകൾ പുതുക്കുക, 3 വർഷത്തിനുള്ളിൽ പുതുക്കേണ്ട ഒരു ശമ്പള പരിഷ്കരണമാണ്. ഇപ്പോൾ 6 വർഷം കഴിഞ്ഞിരിക്കുന്നു, എന്നിട്ടും ശമ്പള പരിഷ്കരണം പ്രഖ്യാപിക്കുന്നില്ല. മാനേജ്മെൻറ്റിനെ സഹായിക്കുന്ന രീതിയിലുള്ള ഒരു നിലപാടാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്, തൊഴിൽ വകുപ്പിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അതുകൊണ്ടാണ് സുശക്തമായ സമര പോരാട്ടങ്ങളിലേക്ക് കടക്കാൻ സംഘടന തീരുമാനിച്ചിരിക്കുന്നത്. സർക്കാർ പോലും ഞങ്ങളോട് പറഞ്ഞത് കാത്തിരിക്കാനാണ്. ഒരു വർഷത്തോളം 2021 മാർച്ചിൽ അവസാനിപ്പിച്ച സമരം ഒരു വർഷം കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങൾ നിശബ്ദരായിരിക്കുകയായിരുന്നു. പക്ഷേ ഒരു തരത്തിലുള്ള തീരുമാനവും വരുന്നില്ല. അപ്പോൾ അത് ആ പശ്ചാത്തലത്തിലാണ് ശക്തമായ പ്രക്ഷോഭം മുന്നോട്ട് പോകാൻ തീരുമാനിച്ചത്.
നേഴ്സുമാർ നേരിടുന്ന പ്രതിസന്ധികളെ പറ്റിയിട്ട് ചർച്ച ചെയ്തു ഇപ്പോൾ?
തീർച്ചയായിട്ടും അതിന് വിവിധ ആശുപത്രികളിൽ നഴ്സുമാർ നേരിടുന്ന പ്രശ്നങ്ങൾ അതാണിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പുഷ്പഗിരിയിലെ പ്രശ്നം പരിഹരിക്കപ്പെട്ടു. പക്ഷേ കഴിഞ്ഞ ദിവസം എല്ലാ ആശുപത്രിയിലും ഒരു സമരം തുടങ്ങിയിട്ടുണ്ട്. ആ സമരം ശക്തമായി മുന്നോട്ട് പോകണം. നഴ്സുമാരല്ല സമരരംഗത്തുള്ള, ആശുപത്രിയിലെ മറ്റു ജീവനക്കാരാണ് സമരരംഗത്തുള്ളെങ്കിലും അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക, അവരെ പിന്തുണയ്ക്കുക, അവരുടെ ഒപ്പം നിൽക്കുക എന്നുള്ളത് ഒരു തൊഴിലാളി പ്രസ്ഥാനം എന്നുള്ള നിലക്ക് UNAയുടെ ഒരു ഉത്തരവാദിത്തമായിട്ട് ഞങ്ങൾ വിലയിരുത്തുന്നു. അപ്പോൾ അത്തരം സമരങ്ങൾക്ക് പിന്തുണ കൊടുക്കുക. നഴ്സുമാരെ ദ്രോഹിക്കുന്ന പല മാനേജ്മെൻറ്റുണ്ട്, പല CNOമാരുണ്ട്, നഴ്സിംഗ് രംഗത്തുള്ള അവരെയൊക്കെ ശക്തമായ നിലപാട് സ്വീകരിക്കുക. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കൗൺസിൽ ചർച്ചകൾ പുരോഗമിക്കുന്നത്.
ജനുവരി 1-ന് സംസ്ഥാനം ഒട്ടാകെയാണോ ഈ സമരം?
അതെ, സംസ്ഥാന വ്യാപകമായിട്ട് UNAയുടെ 476 ആശുപത്രികളും പണിമുടക്കിക്കൊണ്ട് ലോങ് മാർച്ച് നടത്താനാണ് തീരുമാനം.
അപ്പം ഈ അവിടെ ആശുപത്രിയിൽ വരുന്ന രോഗികൾക്ക് വേണ്ടുന്ന എങ്ങനെയാണ് നിങ്ങളത് അഡ്ജസ്റ്റ് ചെയ്യുക?
അല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം 3 മാസം സമയം കൊടുക്കുന്നുണ്ട് സർക്കാർ. വളരെ കൃത്യമായി ഇന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ് ജനുവരി 1. ഇതിനുള്ളിൽ സർക്കാരിന് ശമ്പള പരിഷ്കരണവുമായി ബന്ധപ്പെട്ട ഉത്തരവിറക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടി, ഞങ്ങളുടെ കുടുംബങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു തീരുമാനമെടുത്തുകൊണ്ട് മുന്നോട്ട് പോകേണ്ടി വരും.
ഇത് ഈ ജനുവരി 1 എന്നുള്ളത് വീണ്ടും കൂടുമോ? 1, 2 തീയതികളിലേക്ക് പോകുമോ അങ്ങനെ?
ഇല്ല, ജനുവരി 1 നമ്മൾ തുടങ്ങാനാണ് തീരുമാനിച്ചത്. പുതുവത്സരത്തിൽ ഞങ്ങൾക്ക് കിട്ടില്ല. കാരണം നവംബർ 16-ന് UNAയുടെ പിറവി ദിനമാണ്. UNA 14 വർഷം പൂർത്തീകരിക്കുന്ന നവംബർ 16-ന് സംസ്ഥാന വ്യാപകമായ എല്ലാ ആശുപത്രികൾക്കും നോട്ടീസ് കൊടുക്കും. ഇന്ന് തന്നെ ഞങ്ങളുടെ പത്രപ്രസ്താവനയും വരും. കൃത്യമായ സമയം ഞങ്ങൾ സർക്കാരിന് കൊടുക്കുന്നുണ്ട്. 3 മാസം സമയം മാനേജ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ കൂടുതൽ സമയം നമുക്ക് അനുവദിക്കാം. കാരണം സർക്കാരുകളും കോടതികൾ പോലും ഞങ്ങളോട് പറഞ്ഞത് മാനേജ്മെൻറ്റ് 14 ദിവസമെങ്കിലും മുമ്പ് അറിയിച്ചിട്ടേ സമരം ചെയ്യാൻ പാടുള്ളൂ. ഞങ്ങൾ 3 മാസം മുമ്പേ ഈ അറിയിപ്പ് കൊടുക്കുകയാണ്.
തീർച്ചയായിട്ടും. എന്തായാലും ജനുവരി 1-ന് സംസ്ഥാനം ഒട്ടാകെ തന്നെ നഴ്സുമാർ പണിമുടക്കാൻ പോവുകയാണ് എന്നുള്ളൊരു സമര പ്രഖ്യാപനമാണ് ഇപ്പോൾ UNAയുടെ ജനറൽ കൗൺസിൽ യോഗത്തിൽ തീരുമാനമെടുത്തിരിക്കുന്നത്. ശമ്പള പരിഷ്കരണം എത്രയും വേഗം നടപ്പിലാക്കുക, 3 മാസം സമയം കൊടുത്തിരിക്കുകയാണ്. അതിനുള്ളിൽ അത് തീർപ്പാക്കിയില്ലെന്നുണ്ടെങ്കിൽ ശക്തമായ സമരവുമായി മുന്നോട്ട് പോകുമെന്നാണ് ഇപ്പോൾ ദേശീയ അധ്യക്ഷൻ ജാസ്മിൻ ഷാ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. തൃശ്ശൂരിൽ നിന്നും നിത്യാനന്ദ ജഗനൊപ്പം R Piyush, Marunadan TV.